സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഡി ഫോർ ഡാൻസിൽ തുടങ്ങി ഉപ്പും മുളകും എന്ന ടി വി ഷോയിലൂടെ പ്രശസ്തനാവുകയും പിന്നീട് bigboss സീസൺ സിക്സിലേക്കെത്തുകയും ചെയ്ത ആളാണ് rishi Kumar. വളരെയധികം കഷ്ടപ്പെട്ട് നേടിയതാണ് rishi യുടെ ഈ പ്രശസ്തി. കഴിഞ്ഞ ദിവസം തൻ്റെ പ്രണയിനിയെ സോഷ്യൽ മീഡിയയിൽ കൂടി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഐശ്വര്യ ഉണ്ണിയെന്നാണ് rishi യുടെ കാമുകിയുടെ പേര്. കഴിഞ്ഞ ദിവസമായിരുന്നു ജൂഹിയുടെയും ഐശ്വര്യയുടെയും ഹൽദി സെറമണി. ഇവരുടെ ഹൽദിയുടെ വീഡിയോസും ഫോട്ടോസുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിലെയും ഉപ്പും മുളകിലെയും അതുപോലെ rishi യുടെ ഡാൻസുമായി ബന്ധപ്പെട്ട ചങ്ങാതിമാരും ഫംഗ്ഷനിൽ പങ്കുചേർന്നിട്ടുണ്ട്. വളരെ അടിപൊളിയായിട്ടാണ് ഈ പരിപാടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. rishi യും ഐശ്വര്യയും വയലറ്റ് നിറത്തിലുള്ള വസ്ത്രവും മറ്റുള്ളവർ വൈറ്റ് നിറത്തിലുള്ള കളർ തീമുമാണ് വസ്ത്രത്തിനുപയോഗിച്ചിരിക്കുന്നത്. അഭിഷേക്, jasmin, gabri, പൂജ, സിബിൻ എന്നിങ്ങനെ ബിഗ് ബോസിലെ ഭൂരിഭാഗം പേരും ഈ ഫംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ബിഗ് ബോസിലെ rishi യുടെ ബെസ്റ്റ് ഫ്രണ്ടായ അൻസിബയും ഈ പരിപാടിയിൽ മുൻനിരയിലുണ്ട്. വളരെ പോസിറ്റീവ് വൈബോട് കൂടി നടത്തിയ ഈ പരിപാടിക്കിടയിലും നിരവധി മോശം കമൻറ്റുകളും നെഗറ്റീവുമായി വന്നിരിക്കുകയാണ് ചിലർ. ഇവനൊക്കെ എങ്ങനെയാണ് പെണ്ണ് കിട്ടിയതെന്നും എന്ത് കണ്ടിട്ടാണ് ഈ പെണ്ണ് ഇവനെ സ്നേഹിച്ചതെന്നും എന്തൊരു വൃത്തികെട്ട കോലമാണെന്നും rishi യെ മോശമാക്കുന്ന തരത്തിലുള്ള നിരവധി കമൻറ്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ rishi യും കുടുംബവും വളരെ സന്തോഷത്തിലും എൻജോയ് ചെയ്തുമാണ് ഈ പരിപാടിയിലുള്ളത്. ഡാൻസും പാട്ടുമായി ആഘോഷമായിരുന്നു rishi യുടെ ഹൽദി ഫംഗ്ഷൻ. rishi യുടെ ചങ്ങാതിമാരെല്ലാം ചേർന്ന് ഈ പരിപാടി വളരെ ഗംഭീരമാക്കുകയും ചെയ്തു. jasmin ഉം gabri യുമായിരുന്നു ഈ പരിപാടിയിലെ ഹൈലൈറ്റ്. കാരണം വരനേക്കാളും വധുവിനേക്കാളും അണിഞ്ഞൊരുങ്ങിയെത്തിയത് ഇവരായിരുന്നു. കണ്ടാൽ രണ്ടുപേരെയും കപ്പിൾസ് പോലെയാണ് തോന്നിക്കുന്നത്. ഐശ്വര്യയ്ക്ക് rishi ഒട്ടും ചേരുന്നില്ലെന്നും ഇതിനേക്കാൾ എത്രയോ നല്ല ചെക്കനെ കിട്ടും എന്ന തരത്തിലുള്ള കമൻറ്റുകളും ഈ വീഡിയോയ്ക്ക് താഴെയുണ്ട്.